പ്രശ്നമല്ല ആദ്യമുണ്ടായത്, പ്രശ്നത്തിൻ്റെ പരിഹാരമാണ് ആദ്യമുണ്ടായത്, വാഗ്ദത്തമാണ് ആദ്യമുണ്ടായത്. അത് നിറവേറുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു നല്ല ദിവസം കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നു. ദൈവവചനം ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് ഈ സന്ദേശങ്ങൾ, ഈ ലഘു സന്ദേശങ്ങൾ വളരെ പ്രചോദനമാകുന്നെന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നമ്മളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞ പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രശ്നമല്ല ആദ്യം ഉണ്ടായത്, പ്രശ്നത്തിൻ്റെ പരിഹാരമാണ്, വാഗ്ദത്തമാണ് ആദ്യമുണ്ടായത്. അത് നിറവേറുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. നോക്കിയേ, ഇവിടെ പൗലോസ് എന്ന് പറയുന്ന അഭിഷക്തൻ അഭിമുഖീകരിക്കുന്നൊരു വലിയ പ്രശ്നം അവൻ്റെ ജീവൻ്റെ നേരെയുള്ള ഭീഷണിയാണ്. ദൈവനാമ നിമിത്തമാണ് അവൻ്റെ ജീവൻ്റെ നേരെ അവൻ ഭീഷണി നേരിടുന്നത്. ജീസസ് ജീവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം വരുമ്പോൾ ദൂതനെ അല്ല ദൈവം അയക്കുന്നത്, കർത്താവ് ഡയറക്റ്റ് ആ വിഷയത്തിനകത്തിറങ്ങും. കാരണം എൻ്റെയും നിങ്ങളുടെയും ജീവൻ കർത്താവിൻ്റെ കരങ്ങളിൽ സേഫാണ്. അതേ പ്രിയ ദൈവ പൈതൽ, നിൻ്റെ ജീവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം കടന്നു വരുമ്പോൾ ദൈവം ഡയറക്റ്റ് സ്തേഫാനോസിനെ നിങ്ങൾ നോക്കിയേ, കല്ലെറിയുകയാണ്, കല്ലെറിയുകയാണ്. ആയിരങ്ങൾ കല്ലെറിയുമ്പോൾ അവ മുകളിലേക്കൊന്ന് നോക്കി. അവിടെ പറയുന്നൊരു പദം ഇങ്ങനെയാ, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടു. പിന്നെ അവൻ ആ കല്ലേറൊരു വിഷയമല്ല. അവൻ പറയാ, കർത്താവ് എന്നെ അങ്ങ് എടുക്കണേ, എനിക്ക് അങ്ങോട്ട് വരാൻ ഇഷ്ടമാണ്. കല്ലേറുകളെ അതിജീവിക്കാൻ കരുത്ത് പകരുന്നതാ യേശുവിൻ്റെ ദർശനം, പ്രത്യക്ഷത, സാന്നിധ്യം. ഇവിടെ നോക്കിയേ, ഇവൻ സുവിശേഷം അറിയിച്ചു എന്നുള്ള കാരണത്താൽ നാൽപ്പതിലധികം പേര് ശപഥം ചെയ്യുക, ഒടുക്കിക്കളയോളം കഴിക്കത്തില്ല, കുടിക്കത്തില്ല. ഈ ആലോചന ഉണ്ടാകുന്നതിൻ്റെ തലേ രാത്രിയിലാണ് ദൈവം വന്നിട്ട്, കർത്താവ് വന്നിട്ട് അവൻ്റെ അടുക്ക് നിൽക്കുകയാണ്. പൗലോസിൻ്റെ അടുക്ക് നിന്നിട്ട് പറയാം, ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, നീ യെരൂശലേമിൽ എൻ്റെ സാക്ഷിയായില്ലേ, അതുപോലെ റോമയിൽ നീ എൻ്റെ സാക്ഷിയാകാൻ പോകും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചിലരെ കർത്താവ് ചില ഇടങ്ങളിലേക്ക് ആക്കാൻ പോവുകയാണ് കേട്ടോ. നീ പ്രതീക്ഷിക്കുന്ന ചില പ്രത്യേക മേഖലകളിൽ നിന്ന് ആമേൻ ചിലർ നിന്നെ വിഴുങ്ങിക്കളയുമോ, നിന്നെ തകർത്ത് തരിപ്പണമാക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തുനിന്ന് കർത്താവ് പറയാം, ധൈര്യമായിട്ടിരിക്കുക, ഞാൻ നിന്നെ അവിടുന്ന് എസ്കേപ്പ് ആക്കാൻ പോവാ, പുറത്തു കൊണ്ടുവരാൻ പോവാ, രക്ഷപ്പെടുത്താനായിട്ട് പോവുക.
ആ ഭാഗം എങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്നതെന്ന് നമുക്കറിയാം അല്ലേ? അന്ന് രാത്രി, ഏതാ തലേ രാത്രി വാഗ്ദത്ത ശബ്ദം കേൾക്കുന്നു. പിറ്റേന്ന് നാൽപ്പതിലധികം പേർ ഗൂഢാലോചന നടത്തും. അന്ന് രാത്രിയിൽ പൗലോസിനെ അവിടുന്ന് പുറത്തു കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ പുറത്തു വരേണ്ട ആളാണോ പൗലോസ്? അല്ല, അവനൊരു കുറ്റവാളിയെപ്പോലെ, ഒരു തടവുകാരനെ പോലെയാണ്. അവൻ്റെ ജീവന് വലിയ വിലയൊന്നുമില്ല. പക്ഷേ സ്വർഗത്തിന് എൻ്റെ നിൻ്റെ ജീവൻ ഭയങ്കര വിലയാണ് കൽപ്പിക്കുന്നത് കേട്ടോ. നീ കുറേ നാളൂടെ ഭൂമിയിലിരുന്ന് കർത്താവിനെ സ്തോത്രം ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലാണെങ്കിൽ അടുത്ത കാലത്തൊന്നും നീ മരിക്കത്തില്ല കുഞ്ഞേ. നീ സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് തീർന്ന് അവിടുത്തെ മാർവിടത്തിച്ചേരുന്നത് വരെയും ജീസസ്. ധൈര്യമായിട്ടിരിക്കും, ധൈര്യമായിട്ടിരിക്കും. ആ വിഷയം വന്നാൽ നിന്നെ ഒതുക്കാനാ, നിന്നെ തകർക്കാനാ. പക്ഷെ കർത്താവ് സമ്മതിച്ച് കൊടുക്കത്തില്ലെന്നേ, കർത്താവ് വിട്ടു കൊടുക്കത്തില്ലെന്നേ. ആ കർത്താവ് ശരണപ്പെടാമോ? പ്രശ്നമല്ല ആദ്യമുണ്ടായത്, പരിഹാരം. ലോകസ്ഥാപനത്തിന് മുമ്പേ അറക്കപ്പെട്ട ദൈവ കുഞ്ഞാടിനെ നമുക്ക് വേണ്ടി അയച്ച്. അത് കഴിഞ്ഞ ആദാം പാപം ചെയ്തത്, അത് കഴിഞ്ഞ ഹവ്വ പാപം ചെയ്തത്. പക്ഷെ അതിനു മുമ്പേ, ലോകസ്ഥാപനത്തിന് മുമ്പേ അറക്കപ്പെട്ട ദൈവ കുഞ്ഞാട് ജീസസ്. കത്തുകളെ ഏൽപ്പിക്കുക, പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട്, ശക്തമായിട്ട്, ഹൃദ്യമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഇതൂത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി സ്തോത്രം. കർത്താവേ, പ്രശ്നമല്ല വലുത്, പരിഹാരമാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവ്. ഈ പ്രശ്ന പരിഹാരകനായ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജയജീവിതം നയിപ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കും. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.